പുത്തൻ ടയറാട്ടോ ഇത്.
പുത്തൻ ടയർ മാത്രമല്ല, അകത്തൊക്കെ ആണെങ്കിൽ സീറ്റൊക്കെ ചെയ്തേക്കുന്നതേ നമ്മൾ ഈ ലെതറൊന്നുമല്ല, നമ്മൾ നല്ല തുണിയുടെ.
ആ അതെ,
അപ്പോൾ എത്ര ചൂടടിച്ചാലൊന്നും പറ്റില്ല. പിന്നെ ലാൻഡ് ക്രൂസറിന്റെ സ്റ്റിയറിംഗ് ആണ്, എൽസിയുടെ സ്റ്റിയറിംഗ്.
ആ
പിന്നെ ടോപ്പൊക്കെ നല്ല ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ 4.5 ലക്ഷം രൂപയാണ് ഇട്ടിരുന്നത്.
ആ
നമുക്ക് 50,000 രൂപ കുറച്ച് 4 ലക്ഷം രൂപ കൊടുക്കാം.
ആ 17 automatic full only.
എത്ര ലോൺ വേണം? Full loan. Manual വണ്ടി വന്നിട്ട് ഇത് സെക്കൻഡ് ഓണർ 80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമ്മൾ 3,75,000 രൂപയാണ് സെല്ലിംഗ് പ്രൈസ് ഇട്ടുന്നത്.
ആ
എല്ലാ ഓഫറെല്ലാം പ്രമാണിച്ച് 25,000 ഡിസ്കൗണ്ട് 3.5 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം. ഈ വണ്ടി നമ്മൾ 8,50,000 രൂപയാണ് ഇട്ടിരുന്നത്.
ആ അതെ അതെ അതെ.
ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് 8 ലക്ഷം രൂപ കൊടുക്കാം.
ആ
8.5 ലക്ഷം വരെ ലോണും തരാം.
എട്ടര ലോണും കയറും.
8 20 XM.
18 XM അല്ലേ പറഞ്ഞേ? 20 XM അല്ലേ? ആ ആ കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
5 ലക്ഷം രൂപ കൊടുത്തേക്കാം. നിങ്ങൾക്കൊരു സ്വിഫ്റ്റ് പോലും ഈ റേറ്റിന് കിട്ടൂല. എന്നാൽ സ്വിഫ്റ്റിനെക്കാട്ടി ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്, ബോഡി ക്വാളിറ്റി ഉണ്ട്.
അത് മാത്രമല്ല ബോഡി ക്വാളിറ്റിയും. ആ നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലെ ഒരുപാടധികം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ. നമ്മൾ കൂടുതലും ഇവരുടെ കൊല്ലത്തെ വീഡിയോസാണ് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ TRUST VALUE എന്ന് പറഞ്ഞ ബ്രാൻഡിൽ തന്നെയാണ് നമ്മൾ ഇന്നും വന്നിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരത്തുള്ളവരുടെ ഷോറൂമിലാണ് കേട്ടോ. തിരുവനന്തപുരത്തെ ഷോറൂമിൽ ഇപ്രാവശ്യം നല്ല നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഒരുപാടധികം കിടിലം വണ്ടികളുടെ അടിപൊളി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനിത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നല്ല വണ്ടി നല്ല വണ്ടിയെന്ന്. അപ്പോൾ ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഇവരുടെ അടുത്തുള്ള വണ്ടികളെല്ലാം തന്നെ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ എന്താ പറയുക, നമ്മൾ കാണുന്ന ഒരു സംഗതിയെക്കുറിച്ച് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യണമല്ലോ, അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട് സ്പെഷ്യൽ ഓഫറോട് കൂടി തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സുഹൈൽ ബ്രോ ഇവിടെ വന്നിട്ടുള്ളത്. സുഹൈൽ ബ്രോ, അപ്പോൾ എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മൾ കൊടുക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എന്തായാലും റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. നമുക്ക് ഇപ്രാവശ്യം എന്താ ഇവിടുത്തെ ഒരു സ്ഥിതി എന്താ?
പക്ഷേ ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളും മാക്സിമം കിലോമീറ്റർ കുറഞ്ഞ single owner, maximum second owner വണ്ടികളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ആ ആ ആ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഈ തിരുവനന്തപുരത്ത് ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ക്വാളിറ്റി കുറച്ചും കൂടി ഫോക്കസ് ചെയ്യും.
പിന്നെ കുറച്ചും കൂടെ എന്ന് വെച്ചാൽ കൊല്ലം കുറവെന്നല്ല പറഞ്ഞത്, ഇവർ കുറച്ചും കൂടെ ലോ കിലോമീറ്ററും പിന്നെ ഈ പറഞ്ഞ ഓണർഷിപ്പ് കുറഞ്ഞയും ക്വാളിറ്റി മാക്സിമം ഉള്ള വണ്ടികൾ.
ആ അല്ല അല്ല അങ്ങനെയല്ല. ആ ആ ആ പ്രിഫറൻസ് ഉള്ളൂ.
നമ്മൾ അവിടെ ഇവിടെയും സെയിം ക്വാളിറ്റി തന്നെയാണ്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ആ അല്ല, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയും കൂടി ഒരു പ്രത്യേകതയുണ്ടല്ലേ, കുറച്ചും കൂടി ഫോക്കസ്ഡ് ആണ് അവർ.
എന്നാൽ അങ്ങനെ ഒരു പ്രത്യേകത. അതെ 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 അതെ
അപ്പോൾ മാക്സിമം വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ തരാൻ പറ്റും. വില കുറച്ച് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ വില കാണുക നിങ്ങൾ.
ഓഫറാണ്.
ഓഫറുണ്ട്, നല്ല ഓഫറുണ്ട്. വരാൻ പോകുന്ന ഓണമൊക്കെ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാനായിട്ട് നമ്മൾ നല്ല രീതിയിൽ നല്ല ഓഫറിൽ നമ്മൾ വണ്ടി കൊടുക്കുന്നതായിരിക്കും.
ആ വണ്ടിയുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും പറയുന്നില്ല. തുടങ്ങാം നമുക്ക്.
യെസ്.
ചാട്ടപ്പുറത്ത് പോളോ ഇറക്കുന്നുണ്ട്. പോളോ തന്നെ അങ്ങ് തുടങ്ങാം കേട്ടോ. സോ ഇപ്പോൾ അപ്പം എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്തെ ഷോറൂമിൽ നിന്നുമുള്ള ആദ്യത്തെ വണ്ടി പോളോ ആണ്. പോളോ ഏതാ മോഡൽ?
2014 മോഡല് പോളോ ഡീസലാണ്, കംഫർട്ട് ലൈൻ ആണ് വണ്ടി.
ആ 14 ഡീസലാ അല്ലേ? ഇത് 14 വരുമ്പോൾ എനിക്ക് തോന്നുന്നു 1.2 5 2 ആയിരിക്കും അല്ലേ?
1.2 ആയിരിക്കണം. അതെ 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 അതെ.
കാരണം 15-ന് ശേഷമാണ് 5 വന്ന്.
15-ന് മുതലാണ് 1.5 ആയത്.
ആ കംഫർട്ട് ലൈൻ ആണ്. അത്യാവശ്യം ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്, വണ്ടി കാണാൻ നല്ല ക്വാളിറ്റിയാണ്.
ആ
അത്യാവശ്യം നല്ല ബോഡി ഷേപ്പൊക്കെ ഉള്ള വണ്ടിയാണ്. 2014-ല് ഡീസൽ വണ്ടി. നമ്മളിവിടെ ഇട്ടിരുന്ന നേരത്തെ പ്രൈസ് 3,85,000 രൂപയായിരുന്നു.
ആ
നമുക്ക് 25,000 രൂപ ഓഫറുണ്ട്.
ആ
3,60,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
നമുക്ക് ഏറെക്കുറെ ഒരു 3 ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആലോചിക്കണം, 14 വണ്ടിയാണല്ലേ?
14 വണ്ടി, ഡീസൽ വണ്ടി, അതും വെറും 80,000 കിലോമീറ്റർ മാത്രമേ ജെന്യൂൻലി ഓടിയ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ? ഇസ്തിരിയൊക്കെ പക്കയല്ലേ?
ഹിസ്റ്ററിയൊക്കെ പക്കയാണ്.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. ആർക്കെങ്കിലും വേണേ ഒന്ന് നോക്കിക്കോളൂ.
ആ, റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പാണ്.
റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ? അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്നതാണെങ്കിൽ അമേസ്.
ഇത് 2019 മോഡൽ അമേസ് എസ് ആണ് വണ്ടി, SMT ആണ് വണ്ടി.
ആ
വെറും 55,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വാഹനം നമ്മൾ തന്നെ കൊടുത്തായിരുന്നു. അപ്പോൾ കസ്റ്റമർ ഗൾഫിൽ പോയപ്പോഴത്തേക്കും അവർ നമുക്ക് തന്നെ ഇത് ഇട്ട് തന്നെയാണ് വിൽക്കാനായിട്ട്.
ആ അതെ അല്ലേ?
നല്ല വണ്ടിയാട്ടോ, ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല.
ഒരു ഓണർഷിപ്പ് മാറിയെന്ന് മാത്രം അല്ലേ?
ആ, ഓണർഷിപ്പ് സെക്കൻഡിലോട്ട് മാറി, അത് മാത്രമേ ഉള്ളൂ.
അതെ.
വണ്ടിയൊക്കെ നമ്മൾ കൊടുക്കുമ്പോഴും അതേ കണക്ക് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ അവർ യൂസ് ചെയ്തിട്ട് അവരിപ്പോൾ ഗൾഫിൽ പോയപ്പോൾ നമുക്ക് തന്നെയാണ്.
പെട്രോൾ അല്ലേ?
പെട്രോൾ വണ്ടി ആണ്. 15/3/2019 എക്സാക്ട് ഡെലിവറി ഡേറ്റ്.
കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ വന്നിട്ട് 55,000 കിലോമീറ്റർ.
ആ
നമ്മൾ അവരാദ്യം ചോദിച്ചത് 5,75,000 ആയിരുന്നു. ഇപ്പം നമുക്കൊരു 25,000 രൂപ താന്നിട്ടുണ്ട്.
ആ ആ
5,50,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 5 ലക്ഷം ലോണും കിട്ടും.
ഏറെക്കുറെ 5 ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം. ലോണും കിട്ടും.
അടിപൊളി അല്ലേ? നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
നല്ല നീറ്റ് വണ്ടി. അതെ അതെ അതെ,
അടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ കേട്ടോ.
ക്വാളിറ്റിയാണ് വണ്ടി.
അതുപോലെ തന്നെ ഇതാ ഈ സിറ്റി ആണെങ്കിലോ?
ഈ സിറ്റി വന്നിട്ട് 2014 മോഡല് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ 14 ഓട്ടോമാറ്റിക് അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
60,000 കിലോമീറ്റർ കറക്റ്റ് ജെന്യൂൻ സർവീസ് ആണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഒന്നുമില്ല, ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. വി എന്ന SMT ആണ് വണ്ടി.
എസ് ആണ്, എസ് ആണ്. അതെ അതെ
ആ, എസ് ആണ്, എസ് ആണ്, SMT ആണ് വണ്ടി. നല്ല ഹൈ ക്വാളിറ്റി, 60,000 കിലോമീറ്റർ ജെന്യൂൻ ആട്ടോ. ഇത് കമ്പനി ഹിസ്റ്ററികളാണ്.
അതെ അല്ലേ?
ഒരൊറ്റ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഒരൊറ്റ വകയില്ല.
അതെ അല്ലേ? ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഫുള്ളാ അല്ലേ?
നമ്മൾ ടയർ ഭാഗങ്ങളെല്ലാം അത്യാവശ്യമുള്ള വണ്ടിയാണ്. നമ്മളിത് 5,60,000 രൂപ ഇട്ടിരുന്നത് നമുക്ക് 5,40,000 രൂപ കൊടുക്കാം.
ആ
20,000 രൂപ ഓഫറുണ്ട്. ഏറെക്കുറെ നമുക്ക് 5 രൂപ വരെ ലോണും കയറും. ആ
ലോണും കയറും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. 5.40-ന് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം.
ആ
സോ ഇപ്പോൾ അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു അൾട്ടീസ് അല്ലേ?
ഇത് അജുവിനറിയാലോ, ഇത് നമ്മളെ വന്ന വണ്ടിയാണ്.
ഇത് നമ്മൾ വന്ന വണ്ടിയാ അല്ലേ? അടിപൊളി.
അപ്പോൾ ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്ന് അപ്ഗ്രേഡ് ആവാന്ന് വിചാരിച്ചേ.
ആ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നയാ?
ഇത് ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടി, അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫിറ്റിങ്സ് ഉണ്ട്.
ആ നല്ല അടിപൊളി അലോയ് വീലുണ്ട്.
ഈ അലോയും ടയറൊക്കെ പുതിയ മിഷലിൻ്റെ 4 പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അതുപോലെ തന്നെ 2014 മോഡല് സെക്കൻഡ് ഓണറാണ്.
ഇത് മോഡലൊന്ന് പറ. ആ ആ
360 ക്യാമറ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലിപ്പ് കാര്യങ്ങൾ ധാരാളം ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
അതാ ഈ
ഇത് കണ്ടോ, പുത്തൻ ടയറാട്ടോ ഇത്.
പുത്തൻ ടയർ മാത്രമല്ല, അകത്തൊക്കെ ആണെങ്കിൽ സീറ്റൊക്കെ ചെയ്തേക്കുന്നതേ നമ്മൾ ഈ ലെതറൊന്നുമല്ല, നമ്മൾ നല്ല തുണിയുടെ.
ആ അതെ.
അപ്പോൾ എത്ര ചൂടടിച്ചാലൊന്നും പറ്റില്ല. പിന്നെ ലാൻഡ് ക്രൂസറിൻ്റെ സ്റ്റിയറിംഗ് ആണ്, എൽസിയുടെ സ്റ്റിയറിംഗ്.
ആ
പിന്നെ ടോപ്പൊക്കെ നല്ല ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
നല്ല ഭംഗി. പിന്നെ 360 ക്യാമറ ഓൺ കോഡിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആംബിയൻസ് ലൈറ്റ് ഉണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഇവിടെ ഒരു ഓൾട്ടിസ് എന്നുള്ള ലൈറ്റ് ഉണ്ട്, 70 മാറ്റ് ഉണ്ട്.
ആ 70 മാറ്റ് ഉണ്ട്.
അതുപോലുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഇഷ്ടം പോലെ ഫിറ്റിങ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ അതെ അല്ലേ?
ആ, സീറ്റ് അടിപൊളിയാണ്.
ഈ സീറ്റ് കവർ എന്തായാലും അടിപൊളിയല്ലേ? ആ
അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ വരുവാണെങ്കിൽ ഒരു കുറച്ച് LEDയും കാര്യങ്ങളൊക്കെ രാത്രിയിലൊക്കെ ഇങ്ങനെ കത്താൻ വേണ്ടി ചെയ്യുന്ന നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ ആ
ആവശ്യമുള്ളവർ മാത്രം നോക്കിയാൽ മതി.
അല്ല, ഇത് 14 മോഡലാന്ന് പറഞ്ഞാൽ കിലോമീറ്ററാണ് മെയിൻ.
കിലോമീറ്റർ 80,000 കിലോമീറ്റർ. ഞാൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സർവീസ് ചെയ്ത് 50,000 രൂപ ബില്ല് ഉൾപ്പെടെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
നിങ്ങൾ സെക്കൻഡ് ഓണർ ആയിരിക്കും അല്ലേ?
ഞാൻ സെക്കൻഡ് ഓണർ. അതെ അതെ അതെ.
അടിപൊളി, നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ.
നമുക്കിതൊരു ലാസ്റ്റ് ഫൈനൽ പ്രൈസാണ് ഒരു 9.90-നൊക്കെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
990 അല്ലേ? അത് ഇത്രയും ഫിറ്റിങ്സും കൂടി കയറിയതുകൊണ്ടാ അല്ലേ?
9.90 ലാസ്റ്റ് കൊടുക്കാം. ആ ഫിറ്റിങ്സ് ഇനിയിപ്പോൾ ഒരു പക്ഷേ ഫിറ്റിങ്സ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ കമ്പനി സാധനം വെച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ആ അതാരും ഞാൻ പറയും ഒരാളും അങ്ങനെ എടുക്കരുത് ഈ വണ്ടി, ഇത് ഇങ്ങനെ തന്നെ എടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ലുക്കുള്ളൂ.
ആ ലുക്കുള്ളൂ. അതെ അതെ അതെ.
ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ ഈ ലൈറ്റൊക്കെ ഞാൻ അജു ഈ ലൈറ്റ് ഈ നല്ല വെട്ടം കൂടിയ നല്ലൊരു ബൾബായിട്ട് 8,000 രൂപ വിലയുണ്ട്.
ആ ആ ആ ആ വിലയുണ്ട് അല്ലേ?
അതുപോലെ ഫോഗ് ലാമ്പ് ഒരു 5,000 രൂപ വിലയുള്ള നല്ല വെട്ടമാണ്. നമുക്ക് രാത്രി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അത്
കാണാൻ പറ്റും. അതെ അതെ, എന്തായാലും മോശമൊന്നുമില്ല വണ്ടി, നല്ല ക്ലീൻ പീസ് കിടുക്കൻ സാധനമാണ്. ഒറിജിനൽ കേരളയാണ് എടുത്തു പറയുന്നു അല്ലേ?
എടുത്ത് പറയുന്നത് original Kerala genuine service, company service, ഒറ്റ റീപ്ലേസ് ഇല്ല.
ആ ആ ആ ആയിക്കോട്ടെ.
നല്ല കിടിലം വണ്ടിയാണ് കേട്ടോ.
എന്താ വിലയും കൂടി? വില 990 അല്ലേ?
9.90. ആ നമുക്കൊരു 7 ലക്ഷം രൂപയൊക്കെ സുഖമായിട്ട് ലോൺ കയറും.
ഇതിപ്പോൾ നമുക്ക് എന്ത് ലോൺ കയറും? ലോൺ കയറും അല്ലേ? ബാക്കി പൈസ ഓക്കെ.
ലോൺ 7, 7.5 രൂപ വരെയൊക്കെ ലോൺ കയറും. ബാക്കി പൈസ കൈ ക്യാഷായിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ കേസിൽ ഞാൻ പറയുന്നത് ഇത് വില കൂടുതലാണെന്നൊന്നും പറയണ്ട, ഈ സാധനം കിട്ടാനില്ല ഇതേപോലത്തെ ക്വാളിറ്റി ഉള്ളത്.
ആ അതെ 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 അതെ.
വേണ്ടവർ മാത്രം വിളിച്ചാൽ അല്ലേ?
വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
നേരെ പറയണേ അജു, 2017 മോഡൽ ഓട്ടോമാറ്റിക് XZA ആണ് വണ്ടി.
ആ XZA ആണ്.
XZA അന്നിറങ്ങിയ ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്. 70,000 കിലോമീറ്റർ സിംഗിൾ ഓണർ മാത്രം, സിംഗിൾ ഓണറാണ്.
ആ
70,000 കിലോമീറ്റർ മാത്രമേ ഓട്ടുള്ളൂ. നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയർ ഒക്കെയാണ്.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
പക്ഷെ ഒരു അപാകതയില്ല അജു, ഒറ്റ അപാകതയില്ല.
ആ AMT automatic അല്ലേ?
AMT എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആണല്ലോ.
അതെ.
അപ്പോൾ ഈ വണ്ടി നമ്മൾ 4.5 ലക്ഷം രൂപയാണ് ഇട്ടിരുന്നത്.
ആ
നമുക്ക് 50,000 രൂപ കുറച്ച് 4 ലക്ഷം രൂപ കൊടുക്കാം.
ആ 17 ഓട്ടോമാറ്റിക് ഫുൾ ഓൺലി.
എത്ര ലോൺ വേണം? Full loan, full loan ഒരു രൂപ കൊണ്ടുവരണ്ട കേട്ടോ.
അതാണ് ഒരു രൂപ പോലും. ആ ആ
ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ചിട്ടോ. കേരളത്തിൽ എവിടെയുള്ള ആൾക്കാർക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ആ
നമ്മൾ കൊല്ലത്ത് പറഞ്ഞാണ് ഓൾറെഡി. എന്നാലും ഞാൻ പറയുകയാണ്, ഇത് കാണുന്ന കസ്റ്റമറോട് പറയുകയാണ്, നിങ്ങൾ ഏത് ജില്ല ആയിക്കോട്ടെ, നമ്മൾ എവിടെയായാലും ലോൺ ചെയ്യും.
ആ ആ
നിങ്ങൾ വീട്ടിൽ പുറത്തിറങ്ങണ്ട.
ആ
നിങ്ങളെ വീട്ടിൽ എക്സിക്യൂട്ടീവ്സ് വരും, ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്യും.
ആ ആ
നിങ്ങൾക്ക് ഇനി വണ്ടി ഇവിടെ വന്ന് എടുക്കാൻ പാടാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് അവിടെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
ആ
അതിന്
അവിടെ കൊണ്ടുവന്ന് ഓടിക്കാൻ കൊടുക്കുമോ?
അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് യാതൊരു കാരണം, നിങ്ങളിനി കാസർഗോഡ് ആയാലും ശരി, എവിടെ ആയാലും ശരി, നമ്മൾ ലോൺ ചെയ്ത് തന്നിരിക്കും.
ആ ആ
അതിൻ്റെ ചെറിയ ഡോക്യുമെന്റ്സ് തന്നെ 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലോൺ നമ്മൾ പാസ്സാക്കി തരുന്നതായിരിക്കും.
അടിപൊളി. അപ്പം എന്തായാലും ഇത് വേണ്ടവർ നോക്കിക്കോ, നമുക്ക് കുറേ സ്പീഡിൽ പറഞ്ഞു പോകാം, ഓവർ ഡിലേ ആക്കണ്ട.
നമുക്ക് ഇനി പോകുന്നത് നേരെ 2017 മോഡൽ ഇതിൻ്റെ തന്നെ മാനുവൽ വണ്ടിയിലോട്ടാണ് പോകുന്നത്.
ഇതാണെങ്കിലോ? ആ
മാനുവൽ വണ്ടി വന്നിട്ട് ഇത് സെക്കൻഡ് ഓണർ 80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമ്മൾ 3,75,000 സെല്ലിംഗ് പ്രൈസ് ഇട്ടുന്നത്.
ആ
എല്ലാ ഓഫറെല്ലാം പ്രമാണിച്ച് 25,000 ഡിസ്കൗണ്ട് 3.5 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം.
ആ
ഏറെക്കുറെ നിങ്ങൾ ഇതിനും ഒരു രൂപ തരണ്ട ഗൈസ്, ഫുൾ ലോൺ ചെയ്ത് തരാം.
ഫുൾ ഓൺ. അതെ, 2017 മോഡൽ മാനുവൽ കേട്ടോ.
മാനുവൽ നീറ്റ് അകത്തൊക്കെ കാണണം, അകത്തൊക്കെ നല്ല സെറ്റാണ്, നീറ്റാണ്.
ആ ആ അതും കൂടി ഒന്ന് കാണിച്ചേക്കാം അല്ലേ? നല്ല അടിപൊളി.
ശങ്കരാടി പറയുന്നുണ്ട് ഇവിടെ കൂടെ നോക്കിയിട്ട് പോ സാറേ.
അതെ അതെ അതെ, നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മോശമൊന്നുമില്ല.
സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ 800.
ഇത് വന്ന് 2018 മോഡൽ ആൾട്ടോ 800 ആണ്.
ആ
ഈ വാഹനം 40,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം, കമ്പനിയിൽ മാത്രം ഷോറൂമിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണ്.
ആ
ഇത് മറ്റേ അച്ചടി ഭാഷയാണേ.
അതെ, എന്തെങ്കിലും അപാകത ഉണ്ടോ സുഹേൽ ബ്രോ?
ഒരു അപാകതയില്ല, നല്ല ക്വാളിറ്റി വണ്ടി ആജു.
അതെ അല്ലേ?
നമുക്കിവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ അപാകതയുള്ള വണ്ടി നമ്മളങ്ങനെ എടുത്ത് കച്ചവടമേ ചെയ്യില്ല.
ആ, ചെയ്യുന്നില്ല അല്ലേ?
പറഞ്ഞ മനസ്സിലായില്ലേ?
ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം എന്താ പറയുക, കമ്പനി സീറ്റാണ്, മോശമൊന്നുമില്ല, വൃത്തിയുണ്ട്.
മോശമൊന്നുമില്ല. നമ്മൾ 2,90,000 രൂപ ഇട്ടിരുന്ന വാഹനം നമുക്ക് 2,75,000 രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്.
ആ ആ
ആ 2.75, ഏറെക്കുറെ 2.5 ലക്ഷം, 18 അല്ലേ, 2.75 ലക്ഷം നമുക്ക് ലോൺ കയറും.
2.75 അല്ലേ? ലോണും കയറും.
ലോണും കയറും.
ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ല പുത്തനൊരു സിറ്റി ഉണ്ടല്ലോ.
2018 മോഡൽ ഹോണ്ട സിറ്റി ZX ആണ് വണ്ടി ഇത്.
ആ ZX 10 air bag വരും അല്ലേ?
ആ അതെ അതെ അതെ, 10 എയർ ബാഗ്, 10 എയർ ബാഗ് വരും ശരിക്കും.
ZXൽ 10 എയർ ബാഗ് വരും.
അതെയല്ലേ, അതെനിക്കറിയില്ലായിരുന്നു കേട്ടാ.
ആ അതെ, VXലല്ല, ഇത് ZX ആണെങ്കിൽ 10 എയർ ബാഗ് ഉണ്ട്.
പക്ഷെ അത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞിന് ബാഗ് മേടിക്കണ്ടായിരുന്നു സ്കൂളിൽ പോകാൻ.
ഏതാ? ഓ കോമഡി വേണ്ട കേട്ടോ, പച്ചക്ക് തെറി വെക്കുവേ.
ആ ശരിയാ സംഭവം ശരിയാട്ടാ.
ഇത് പിന്നെ ബട്ടൺ സ്റ്റാർട്ട് മുതൽ സകല സാധനങ്ങളും വരും.
സകല മേളി ജന്നലൊക്കെ വരുന്നുണ്ട്.
ആ ആ sunroof ഉണ്ടല്ലേ?
AC power, സൺറൂഫ് ഒക്കെ ഉണ്ട്.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ സുഹേൽ ബ്രോ?
ഒരു അപാകതയില്ല. ദേ ഒരു ചെറിയതായിട്ടൊന്ന് ഗ്ലാസ് ഒന്ന് പൊട്ടിയിരിപ്പുണ്ട്, അത് നമുക്ക് മാറിക്കൊടുക്കാം.
ആ പൊട്ടിയിട്ടുണ്ട് അല്ലേ? ആ
അതുകൊണ്ടാണ് ഇത് പിന്നെ ആരെങ്കിലും വിചാരിക്കുക ഇടിച്ച് മാറിയതായിരിക്കുന്നു.
ആ
ഈ വീഡിയോ ഒരു പ്രൂഫ് ആയതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തതിന് ശേഷം മാറാമെന്ന് വിചാരിച്ച്.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
2018 മോഡൽ ZX single owner വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമ്മൾ 8,50,000 രൂപ ഇട്ടിരുന്നത്.
ആ അതെ അതെ അതെ.
ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് 8 ലക്ഷം രൂപ കൊടുക്കാം.
ആ
8.5 ലക്ഷം വരെ ലോണും തരാം.
8.5 ലോണും കയറും.
8.5 ലോണും കയറും. അപ്പൊ എടുക്കുന്ന ആൾക്ക് മെയിൻ ഗ്ലാസ് മാത്രം ഈ സാധനം നമ്മൾ മാറിത്തരും.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്. ആ ആ
ഈ സാധനം നമ്മൾ മാറിത്തരും. അപ്പോൾ നിലവിൽ മാറിയിട്ടില്ല.
നിലവിൽ മാറിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇത് എടുക്കുന്ന ആൾക്ക് നമ്മൾ അങ്ങോട്ടൊരു 50,000 രൂപ അതിനെ കൊടുക്കും.
ആ അങ്ങോട്ടും കൊടുക്കും.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും വിലത്താഴ്ത്തി വണ്ടി കൊടുക്കുന്നത് കൊണ്ടാണ്.
ആ ഓക്കെ, അപ്പോൾ എന്തായാലും ന്യൂ ഷേപ്പിൽ വരുന്ന നല്ല അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പഴയ മോഡൽ സിറ്റി ഉണ്ടല്ലോ,
ഇത് വന്നിട്ട് 2014 മോഡൽ ഹോണ്ട സിറ്റി ഡീസലാണ് വണ്ടി.
ഹോണ്ട സിറ്റി ഡീസൽ 14.
ഡീസലാണ് വണ്ടി. 14 വണ്ടിയാണ്.
ആ കേരള വണ്ടി തന്നെയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ആ
90,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഈ വാഹനം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ വൃത്തിയാക്കിയിട്ടേക്കുന്ന വണ്ടിയാണ്.
എസ് അല്ലേ? എസ് അല്ലേ ഇത്?
ആ എസ് ആണ്, എസ് ആണ്, SMT ആണ് വണ്ടി ഇത്.
അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വല്ല കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ പറയാനില്ല. കിലോമീറ്റർ എത്രയാ bro?
Kilometre 90,000 kilometre, Correct company service ആണ്.
90. ആ
സർവീസ് ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല. എടുത്ത് ഓടിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും.
ആ ശരി, വിലയും കൂടി പറ.
അപ്പോൾ ഈ വണ്ടി നമ്മൾ നേരത്തെ കിട്ടുന്ന 5.5 ലക്ഷം രൂപയ്ക്കാണ് വിൽക്കാൻ കിട്ടുന്നത്.
ആ
ഇപ്പോൾ നമുക്കൊരു 25,000 രൂപ ഓഫറുണ്ട്. 5.25 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
5,25,000 രൂപ അല്ലേ?
അതിന് നമുക്കൊരു 4.5 4.75 ലോണും കയറ്റി ഒരു 50 രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് കൊണ്ട് നമുക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകും.
ആ ഇറക്കി കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു അൾട്രോസ് ഉണ്ടല്ലോ,
അൾട്രോസ് 2020 മോഡൽ അൾട്രോസ് ആണ്.
20 അല്ലേ?
ആ ഈ അൾട്രോസ് 20 XM ആണ് വണ്ടി ഇത് വരുന്നത്. XM വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
കറക്റ്റ് കമ്പനി സർവീസ് ആണ്. വെറും പെട്രോൾ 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 60,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണിത്.
പെട്രോൾ അല്ലേ? പെട്രോൾ. ആ ടാറ്റയുടെ ഈ ഒരു വണ്ടിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രി ആട്ടോ ഡോർ ഓപ്പണിങ്.
ആ 90 ഡിഗ്രി.
ചാടിക്കേറി ഓടിപ്പോവല്ലേ.
ആ അതെ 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 അതെ.
നല്ല വൃത്തിയുള്ള ഇന്റീരിയർ ആട്ടോ, വേറെ മോശമൊന്നുമില്ല.
ആ
5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്.
അതെ, നല്ല നല്ല ബോഡിയൊക്കെ പക്ക സ്ട്രോങ് ആണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ അതെ അല്ലേ?
നമ്മളിത് 5.5 ലക്ഷം രൂപയാണ് ഇട്ടിരുന്നത് വിൽക്കാനായിട്ട്.
ആ ആ
നമുക്ക് 50,000 രൂപ ഓഫറുണ്ട്. 5 ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ 18 XM അല്ലേ പറഞ്ഞേ?
Full loan. 20 XM.
20 XM അല്ലേ?
ആ, 5 ലക്ഷം രൂപ കൊടുത്തേക്കാം. നിങ്ങൾക്കൊരു സ്വിഫ്റ്റ് പോലും ഈ റേറ്റിന് കിട്ടൂല.
കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
എന്നാൽ സ്വിഫ്റ്റിനെക്കാട്ടി ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്, ബോഡി ക്വാളിറ്റി ഉണ്ട്.
അത് മാത്രമല്ല ബോഡി ക്വാളിറ്റി.
ഒരു രൂപ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വണ്ടി എടുക്കാം, ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കി കൊണ്ടുപോകാം അല്ലേ? അത് നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ അൾട്ടോ ഉണ്ടല്ലോ.
ആൾട്ടോ 2014 മോഡൽ ആൾട്ടോ.
ആൾട്ടോ 14ആണ്.
ആ, വെറും 70,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസോ ആക്സിഡൻറ്റോ?
എന്തെങ്കിലും ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഈ വണ്ടി ഞാൻ വെറുതെ തന്നേക്കും, Give away.
ആ, അങ്ങനെ അത്രയും ധൈര്യമാണ്. Okay, എന്താ വില?
okay, അപ്പോൾ 2014 മോഡൽ 70,000 കിലോമീറ്റർ വണ്ടി നമ്മളിവിടെ 2.25 ലക്ഷം കിട്ടുന്ന വണ്ടി 25,000 ഓണം വരുന്നത് പ്രമാണിച്ച് കുറച്ചിട്ടുണ്ട്.
ആ ആ 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഏറെക്കുറെ ഒരു 1.75 രൂപ ലോണും കൊടുത്തേക്കാം.
അടിപൊളി. ആർക്കെങ്കിലും വേണേ നോക്കിക്കോട്ടോ, 2 ലക്ഷം രൂപയ്ക്ക്.
25,000 രൂപ ഒന്നായിട്ട് വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നമ്മൾ 6 മാസം വാറന്റി കൊടുക്കുന്നുണ്ട് ഈ വണ്ടിക്ക്.
ആ, അതാണ് 14 മോഡല് 2 ലക്ഷം രൂപയ്ക്ക്.
ആ, 14 മോഡൽ നമ്മൾ 6 മാസം വാറന്റി കൊടുക്കണമെങ്കിൽ അജു you think about it.
അതെ, അത്രയും ധൈര്യം വേണം.
Okay, next വരുവാണെങ്കിൽ 2020 മോഡൽ സാൻഡ്രോ ആണ്.
അതെ അതെ. ഇതാണെങ്കിലോ? ആ
ബോസ് എന്നുള്ള നമ്പറാണ് കണ്ടോ, ഇതുണ്ടോ ബോസ് 8055.
ആ, എന്തായിട്ടും കാര്യമൊന്നുമില്ലല്ലോ, ഇങ്ങനെയല്ലേ അടിക്കാൻ പറ്റുള്ളൂ.
ഓ അതല്ല സാറേ, ഇത് 8-ന് ബി എന്ന് വായിക്കുകയാണെങ്കിൽ ബോസ് എന്ന് വായിക്കുക.
പിന്നെ സാൻഡ്രോയ്ക്ക് ബോസായാലും ബൂസായാലും എന്തായാലും.
അതുകൊണ്ട് ചില ആൾക്കാർ ഇത് പൈസ കൊടുത്ത് എടുക്കുന്നതാണ്.
അതെ,
അപ്പം 2020 മോഡൽ സിംഗിൾ ഓണർ 30,000 കിലോമീറ്റർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇതിനകത്ത് ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ടല്ലേ? ആ, നല്ല രസമുണ്ടല്ലോ ഇൻറ്റീരിയർ.
നല്ല നീറ്റാ, നല്ല നീറ്റാ, വൃത്തിയായില്ലേ?
ആ ടച്ച് സ്ക്രീൻ വന്നപ്പോൾ ഒന്ന് വൃത്തിയായിട്ടോ.
3,85,000 രൂപ ഇട്ടിരുന്ന വണ്ടിയാണ്.
ആ,
നമുക്കൊരു 25 രൂപ ഓഫറുണ്ട്, 3.60.
അതായത് മാഗ്ന അല്ലേ?
ആ മാഗ്ന.
അതായത് AC power steering, 2 door power window വരും.
ആ അതെ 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 അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ?
ഒരു അപാകതയില്ല, ഒറ്റ അപാകതയില്ല. വണ്ടി പക്ക വണ്ടിയാണ്.
എത്ര?
ഈ വണ്ടി 3,85,000 25 രൂപ ഓഫർ 3.60-ന് തരാം.
3.60? ആ,
ഈ വണ്ടിക്ക് 3.25 ലക്ഷം വരെ ലോണും കയറാം.
3.25 വരെ ലോഡും കയറും അല്ലേ?
ഒരു 10, 35, 40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകും, ഇറക്കിക്കൊണ്ട് സുഖമായിട്ട് ഇറക്കിക്കൊണ്ട് പോകും.
ഇറക്കി കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അടുത്തിനി നേരെ വരുവാണെങ്കിൽ എസ്ക്രോസ് അജുവിന് ഇഷ്ടപ്പെട്ട വണ്ടിയല്ലേ ഇത്?
എസ് ക്രോസ് ആണല്ലോ ഇത്, നമ്മുടെ മറ്റേ വണ്ടിയാണല്ലോ.
ഇത് നമ്മളെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ വണ്ടിയാണ്.
ആ
അപ്പോൾ ഈ വണ്ടി 2017 വണ്ടിയാണ്.
ആ, മെയിൻ ഗ്ലാസ് പോയിട്ടുണ്ട് അല്ലേ?
വണ്ടി ഈ പറഞ്ഞ കണക്ക് മെയിൻ ഗ്ലാസ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്.
ആ
അതും ഈ പറഞ്ഞ വീട് കഴിഞ്ഞിട്ട് മാറാന്ന് വെച്ചിരിക്കുകയായിരുന്നു.
അതെ.
അപ്പം ഇത് സീറ്റാണ് വണ്ടി, ബട്ടർ സ്റ്റാർ.
ആ, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും അല്ലേ?
പക്ഷെ നമ്മൾ ആൽഫയിലോട്ട് ഇത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് ഡീസലല്ലേ?
ഡീസൽ വണ്ടി.
കിലോമീറ്ററോ
കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്. അടിപൊളി.
നമ്മളിത് 5.75 ലക്ഷം രൂപ വണ്ടി ഇട്ടിരുന്നതാണ്.
അത്യാവശ്യം ആ
കൊല്ലത്തൊക്കെ നമ്മൾ 6 ലക്ഷം രൂപ ചോദിച്ചിരുന്നാൽ 5.75 ഇട്ടുന്നത്. നമുക്കിത് 75,000 ഓഫർ വെച്ചാൽ 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5 ലക്ഷം രൂപയ്ക്ക് 75 രൂപ ഓഫർ ഉണ്ടല്ലേ ഇപ്രാവശ്യം?
75 രൂപ ഓഫറുണ്ട്.
അടിപൊളി.
എത്ര രൂപ ലോൺ വേണം?
എത്ര കയറും?
ഫുൾ ലോൺ തന്നേക്കാം.
ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ?
ഒറ്റ രൂപ മുടക്കണ്ട. അത്യാവശ്യം നല്ലൊരു വണ്ടി കേട്ടോ. നെക്സ്റ്റ് ഇറക്കിയാൽ നല്ലൊരു സെഗ്മെന്റ് ആണ് എസ് ക്രോസ് എന്നുള്ളത്.
അതെ അതെ. നെക്സ സീരീസിൽ നല്ലൊരു വണ്ടി അല്ലേ?
നല്ലൊരു വണ്ടിയാണത്.
ശരിക്കും പറഞ്ഞാൽ മാരുതി ഇറക്കിയാലേ ഒരു ടോപ്പ് വണ്ടി.
പക്ക വണ്ടി. അതായത് ഇതിനകത്ത് യാത്രയൊക്കെ നല്ല സുഖം കേട്ടോ, ഒരു രക്ഷയില്ല.
അടിപൊളി. അപ്പം എത്ര? 5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
5 ലക്ഷം രൂപ തന്നേക്കാം, ബെസ്റ്റ് പ്രൈസ് അല്ലേ?
ബെസ്റ്റ് പ്രൈസ് ആട്ടോ. ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2014 വാഗണാറാണ്, VXI ആണ്.
ആ ആ ആ
80,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
നമ്മൾ 2.95 ഇട്ടുന്നതാണ്. ഒരു 20 രൂപ ഓഫർ വെച്ച് 2.75 ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ 2.5 രൂപ ലോണും കൊടുക്കാം.
ആ
ഒരു 25,000 രൂപ നല്ലൊരു ക്വാളിറ്റി ഉള്ള വാഗണാർ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം അല്ലേ?
അത്യാവശ്യം സീറ്റുകളും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്ത് ഇന്റീരിയറൊക്കെ പക്കയായിട്ട് ചെയ്ത് VXI വണ്ടി.
അതും VXI അല്ലേ? അടിപൊളി. അത് നോക്കണ്ട, മിസ് ചെയ്യാണ്ട് എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ പുഞ്ചാണല്ലോ, പുഞ്ച്.
പുഞ്ചപ്പാടം 2023 മോഡൽ, സിംഗിൾ ഓണർ, 30,000 കിലോമീറ്റർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ.
അഡ്വഞ്ചർ എന്ന് പറഞ്ഞ സാധനമാണ്.
ആ
ഇതിന്റെ കറക്റ്റ് എക്സാക്ട് ഡെലിവറി എന്ന് പറഞ്ഞാൽ 7/8/2023 വണ്ടി.
അതായത് പിന്നെ ഏറ്റവും ഫുള്ളല്ല, അതിൻ്റെ താഴെ വരും.
ആ, മിഡിൽ ഓപ്ഷനായിട്ട് വരും. അപ്പോൾ ഈ വണ്ടി വന്നിട്ട് നമ്മൾ 6,60,000 രൂപ കിട്ടുന്നതാണ്.
ആ
ഒരു 40 രൂപ ഓഫറുണ്ട്. 6,20,000 രൂപയ്ക്ക് തന്നേക്കാം.
6.20 അല്ലേ?
6.20.
അത്യാവശ്യം നല്ല നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാ അല്ലേ?
നല്ല നല്ല വൃത്തിയുള്ള വണ്ടി. അതുകൊണ്ട് ആകെയൊക്കെ അജു നോക്കിയാൽ നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്ന വണ്ടിയാണ്.
മെയിനായിട്ട് പറയേണ്ടത് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ഇടിക്കട്ട വണ്ടിയാണ് കേട്ടോ.
അതെ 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 അതെ.
ചെറിയ ഇടിയൊന്നും ഉള്ളോട്ട് കൊടുക്കൂല.
ഓനൊന്നും ആവൂലെന്നാണ് ഓൻ പറയുന്നത്.
അതെ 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 അതെ. അതൊക്കെ എന്തായാലും ഈ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടികളൊക്കെ ആകുമ്പോഴേ ധൈര്യമാണല്ലേ?
ആയി വാ. അപ്പോൾ അജു, ഈ വണ്ടിക്ക് നിലവിൽ ഒരു ഏറെക്കുറെ നമുക്ക് വേണമെങ്കിൽ ഒരു 6.20 നമുക്ക് ലോണും വാങ്ങിച്ചു കൊടുക്കാം.
ആ ഓക്കെ. ഇപ്പം നമ്മൾ വില എത്ര പറഞ്ഞേ?
നമ്മൾക്ക് 6.60 ആയിരുന്നു.
ആ
40,000 ഓഫർ വെച്ച് 6,20,000 രൂപ കൊടുക്കാം.
ആ ഫുൾ ലോണും.
ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം. നിങ്ങൾ ആരും ഒരു രൂപ മുടക്കണ്ട, മുടക്കണ്ട.
അടിപൊളി, മുടക്കണ്ട അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ
അടുത്ത കൊമ്പൻ നെക്സോൺ 2018 സിംഗിൾ ഓണർ ഓട്ടോമാറ്റിക് വണ്ടിയാണിത്.
നെക്സോൺ. ഓ, ഡീസൽ പെട്രോളോ?
പെട്രോൾ.
പെട്രോളോ അല്ലേ?
പെട്രോൾ.
കിലോമീറ്ററോ?
60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ അപാകത ഉണ്ടോ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഒരു അപാകതയില്ല അജു.
എക്സമ്മാ?
XM ആണ് വണ്ടി.
ആ
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അകമൊക്കെ നോക്കിയാൽ നല്ല ഇപ്പോഴും നല്ല പക്ക പക്ക പക്കയായിട്ടിരിക്കുന്നത്.
നല്ല വൃത്തിയാ അല്ലേ?
ഓക്കെ, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അതെ. കംപ്ലൈൻറ്റ് ഉണ്ടോ എന്തെങ്കിലും? ഇല്ല അല്ലേ?
ഇതിനൊക്കെ നമ്മളൊരു 6 മാസം വാറണ്ടിയും കൊടുക്കും.
6 മാസം വാറണ്ടിയും കൊടുക്കും.
പിന്നെ ഇതിലപ്പുറം എന്താ വേണ്ടത്?
എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ?
അപ്പോൾ 6.5 ലക്ഷം നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടിക്ക് ഇപ്രാവശ്യം 50,000 ഓഫർ, 6 ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ ലോണും ചെയ്യാം അല്ലേ?
ഏറെക്കുറെ 5.5 ലോണും തരാം. അപ്പോൾ ഒരു 50,000 രൂപ കൈ നിട്ടാൽ മതി.
അതെ. 50ഒക്കെ വേണോ?
50, 50, 50 വേണ്ടി വരും, വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ?
എന്നാലും നമുക്ക് എന്തെങ്കിലും ചെറിയ ഒരു 10-25 രൂപയൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തെടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ, ചെയ്ത് കൊടുക്കാം. ആ ഇപ്പോൾ 5 6 ലക്ഷം രൂപ, 5.5 ലോണും കിട്ടും അല്ലേ?
6 ലക്ഷം രൂപ, 6 ലക്ഷം, ആ 5 രൂപ ലോണും കിട്ടും.
അടിപൊളി. മാഗ്നറ്റ് ആണെങ്കിലോ?
ഈ മാഗ്നറ്റ് വരുവാണെങ്കിൽ 2023-ല് വെറും 6000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ 23-ല് വെറും 6000. ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ടല്ലോ.
ആ, ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ചെയ്ത് ഇന്നലെ വണ്ടി എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ.
ആ അതെ അല്ലേ?
ആ, അത്യാവശ്യം AC, power steering, 4 door പവറുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
സെൻട്രൽ ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ട് എയർ ബാഗ്.
നല്ല അടിപൊളി സീറ്റ് കവറാ കേട്ടോ.
ഏതാണ്?
സീറ്റ് കവർ അടിപൊളിയാ.
സീറ്റർ അടിപൊളിയല്ലേ?
അതെ.
ഈ വണ്ടി വെറും 6500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ?
6500 കിലോമീറ്റർ ആകെ.
ആകെ അത്ര ഓടിയിട്ടുള്ളൂ?
അതാണ്ട് ഇത് കമ്പനി ടയറാജു. ഈ സാധനം എങ്ങനെയുണ്ട്?
അതെ അല്ലേ? അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
6500 കിലോമീറ്റർ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു അത്യാവശ്യം നല്ലൊരു XUV ആണ്.
ശരി.
എന്നാൽ വിലയാണെങ്കിൽ വളരെ തുച്ഛമേ ഉള്ളൂ.
ആ എത്രയാ?
നമ്മൾ ആ 5,75,000 രൂപയാണ് ഇതിൻ്റെ ആസ്കിങ്.
ആ ആ ആ
50 രൂപ ഓഫറുണ്ട്. 5.25 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ലോണും തരാം. 25,000 രൂപ കൊണ്ടുപോവാ.
23 വണ്ടിയാന്ന് ആലോചിക്കണം അല്ലേ?
23 വണ്ടി നിങ്ങൾക്കൊരു സ്വിഫ്റ്റ് പോലും ഈ വിലയ്ക്ക് കിട്ടത്തില്ല.
കിട്ടൂല.
മനസ്സിലായില്ലേ?
23 മോഡൽ മൂന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ് നിങ്ങൾക്ക് 5.25 ലക്ഷം രൂപയ്ക്ക് തരുന്നത്. അത് മിസ് ചെയ്യരുത്.
5 ലക്ഷം രൂപ ലോണും കിട്ടും, ലോണും കിട്ടും.
ലോണും കിട്ടും. അതുപോലെ തന്നെ ഡ്രൈവർ ഉണ്ടല്ലോ.
ഡ്രൈവർ പാവങ്ങളുടെ ഇന്നോവയാണ്.
ആ
2019 വണ്ടിയാണ്. സോറി, 2020, 20, ആ 2020 10-ാം മാസം വണ്ടിയാണ്.
19 20 അല്ലേ? ആ
70,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്കൊരു 5.50 ഇട്ടിരുന്നതാണ്, നമുക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5 ലക്ഷം രൂപയ്ക്ക് 20 വണ്ടി,
5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 5 വേണ്ട ജു, ഒരു കാര്യം ചെയ്യ്, ഒരു 4.75 ലക്ഷം രൂപ കൊടുക്കാം.
4.75.
75,000 രൂപ ഓഫർ. 5 രൂപ എട്ടുന്നതാണ് 75,000 രൂപ ഓഫർ. 4.75 ലക്ഷം രൂപ കൊടുക്കാം.
അടിപൊളി.
ഏറെക്കുറെ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ആ
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
നീറ്റ് വണ്ടിയല്ലേ, 2020 മോഡൽ.
ആ ആ 20ആണ്. അത്യാവശ്യം എന്താ പറയുക, ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും. ഇത് ലോൺ എത്ര കയറുന്നു പറഞ്ഞാൽ നിങ്ങൾ?
ഇത് നമുക്കൊരു 4.5 ലക്ഷം വരെ നമുക്ക് സുഖമായിട്ട് ലോൺ കയറും.
ലോൺ ചെയ്യാം അല്ലേ? 4.75-ന് വണ്ടി കൊടുക്കാം.
4.75 വണ്ടിയും കൊടുക്കാം.
ഓക്കെ, എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. അതൊക്കെ ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
വേണമെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം കേട്ടോ. ഫുൾ ലോണും കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഇവിടെ ഒരു കിഡ് കിടക്കണ്ടല്ലോ.
ഈ കിഡ് വന്നിട്ട് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
2023 ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
23 അല്ലേ?
ആ 23 വണ്ടി, 20,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
നമ്മളിത് 4.95 ഇട്ടിരുന്നായിരുന്നു.
ആ
നമുക്കിതൊരു 35,000 രൂപ ഓഫർ ഇട്ട് 4,60,000 രൂപയ്ക്ക് കൊടുക്കാം. RXT ഓട്ടോമാറ്റിക് ആണ്.
ആ
AC power steering, 4 door power എല്ലാം വരും. ഒരു ഫാമിലിക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു അപാകതയില്ല, വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി.
ആ
നമ്മുടെ ടയറൊക്കെ കമ്പനി വന്ന ടയർ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഇരിക്കുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
അതെ,
പിന്നെ ആ പറഞ്ഞില്ല, ഇനി വേറെ ഒന്നും കുറയാനൊന്നുമില്ലല്ലോ,
നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്കൊന്ന് നെഗോഷിയേറ്റ് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും 4,65,000 രൂപ.
4,60,000 രൂപ.
ആ
അതിനകത്ത് ഇനി വേറൊരു ഹൈലൈറ്റ്, നമുക്കൊരു 4.5 ലക്ഷം വരെ ഇതിന് ലോണും കയറും. ഒരു 10,000 രൂപ നിങ്ങൾ വേണ്ട, ഫുൾ ലോൺ കൊടുത്തേക്കാം.
ഓക്കെ, ഫുൾ ഓൺ, അത്രേ ഉള്ളൂ.
ഫുൾ ലോൺ ഉറപ്പായിട്ട് കിട്ടും കേട്ടോ.
ഓക്കെ, അതെ.
ഇതിനകത്ത് ഒരു രൂപ നിങ്ങൾ ഇടേണ്ട കാര്യമില്ല.
അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഒരു സാധാ അൾട്ടോ അല്ലേ?
ആ ഇതൊരു സാധാരണ ഒരു കസ്റ്റമർ പാവപ്പെട്ട ഒരാൾ കാർക്കാൻസിയിൽ നമുക്ക് കൊണ്ടിട്ട് തന്നെയാണ്.
സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ.
സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, നമ്മുടെ സ്റ്റോക്ക് അല്ല.
ആ
അപ്പോൾ 2010 വണ്ടിയാണ്, 90,000 കിലോമീറ്റർ എന്താണ്ട് ഓടിയിട്ടുണ്ട് ഇതിനകത്ത്.
ആ ആ
അപ്പോൾ ഈ വണ്ടി ഫൈനൽ പുള്ളിക്ക് 90,000 രൂപ കൊടുക്കണം ലാസ്റ്റ്.
2010 പേപ്പർ എന്താ സ്ഥിതി?
പേപ്പർ 2025 മിക്കവാറും ടെസ്റ്റ് തന്നെ ആയിരിക്കണം.
ആയിരിക്കണം. അപ്പോൾ പേപ്പർ എടുക്കണം ചുരുക്കി പറഞ്ഞാൽ.
ആ LXI വണ്ടിയാണ്.
LXI അല്ലേ?
അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ വീട്ടിൽ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ ആവശ്യമുള്ളവരൊക്കെ നോക്കിയിട്ട് വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ആ 90 രൂപയ്ക്ക് അല്ലേ?
90 രൂപയ്ക്ക്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ അല്ലേ?
അതെ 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 മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കണേ.
പിന്നെന്താ.
അപ്പോൾ എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളയാണിയിൽ സ്ഥിതി ചെയ്യുന്ന TRUST VALUE അല്ലേ?
അതെ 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 അതെ.
കൊല്ലത്തും തിരുവനന്തപുരത്തുമാണ് ഇപ്പോൾ നിലവിൽ ഇവരുടെ Showroom ഉള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ ഇത്ര സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് തിരുവനന്തപുരത്തെ വണ്ടികളാണ്. സോൽ ബ്രോ, വണ്ടികളുടെ ക്വാളിറ്റി കിട്ടുമല്ലേ?
ആ വണ്ടികളെ ക്വാളിറ്റി ഒക്കെ പക്കയാണ്.
ആ
നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ ആവശ്യമുള്ളവർ താഴെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ആ കോൺടാക്ട് ചെയ്യാം. ആ
പിന്നെ ലോണിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും.
അതെ,
കൂടുതൽ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി അല്ലേ?
അതുപോലെ തന്നെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്ത് തരും.
ആ ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്.
നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അവർ ഷെയർ ചെയ്ത് തരും.
അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.